രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം കാത്താടി പോലാടുത്, പൊഴുതാകി പോച്ച് വിളക്കേത്തിയാച്ച് പൊന്മാനെ ഒന്നേ തേടുത്, രാസാത്തി ഒന്നേ കാണാതെ നെഞ്ചം കാത്താടി പോലാടുത്.
ജന്മസിദ്ധി ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഏത് പ്രായത്തിലും തൻ്റെതായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു കലാകാരനാണ് എന്നോടൊപ്പമുള്ള ശ്രീ സോണി തകിടിപ്പുറത്ത്. സോണി, നമസ്കാരം.
നമസ്കാരം സാറേ.
ഞാൻ ഇടുക്കിയിലെ തിങ്കൾക്കാട് ഗ്രാമത്തിലാണ്. ഒരു മാതൃകാ കർഷകൻ, അതോടൊപ്പം തന്നെ ഈ രംഗത്ത്, സാമൂഹികമായ രംഗത്ത്, സാംസ്കാരിക രംഗത്തൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സോണി തകിടിപ്പുറത്താണ് നമ്മോടൊപ്പമുള്ളത്. ഈ കാർഷിക രംഗത്ത് എത്ര വർഷമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു കാർഷിക കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത്. അതുകൊണ്ട് അതിന് വർഷം എന്ന് പറഞ്ഞാൽ ജനിച്ചപ്പം മുതലേ ഒരു കർഷകൻ എന്ന നിലയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ജീവിതം.
ഈ പഠനമൊക്കെ എവിടെ ആയിരുന്നു?
പഠനം ഞാൻ വലിയ തോവാള ഹൈസ്കൂളിലാണ് ആദ്യം. അതിന് മുമ്പ് പാമ്പാടുംപാറയായിരുന്നു സ്വദേശം. അന്നേരം LP UP ഒക്കെ പഠിച്ചത് പാമ്പാടുംപാറ.
അപ്പോൾ മാതാപിതാക്കൾ നേരത്തെ തന്നെ ഹൈ റേഞ്ചിലേക്ക് കുടിയേറിയവരാണ്.
1951 കാലഘട്ടത്തിൽ ഹൈ റേഞ്ചിലേക്ക് പാലാ ഭാഗത്തുനിന്ന് മീനച്ചിൽ താലൂക്കിൽ നിന്ന് കുടിയേറിയ ആൾക്കാരാണ്.
അപ്പോൾ താങ്കൾ ജനിച്ചതൊക്കെ ഇവിടെ?
ഞാൻ ജനിച്ചത് പാമ്പാടുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാമ്പാടുംപാറ പഞ്ചായത്തിലെ പ്രാക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിനുശേഷം ഞാൻ 98 മുതലാണ് തിങ്കൾക്കാടിലേക്ക് സ്ഥലമൊക്കെ മേടിച്ച് ഇവിടെ വന്ന് താമസം തുടങ്ങി.
അപ്പൊ ഈ 98-ൽ തിങ്കൾക്കാട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ ഏലം ഉൾപ്പെടെയുള്ള കാർഷിക വിളകളൊക്കെ ഉണ്ടായിരുന്നു.
ഏലവും കാപ്പിയും കൊടിയും അന്ന് ഉണ്ടായിരുന്നു. അന്ന് ഏലവും ഇത്ര നല്ല രീതിയിലൊന്നും കായ്ക്കുന്ന അവസ്ഥയൊന്നും അല്ലായിരുന്നു. ഒരു ഏക്കറിന്നൊരു തുച്ഛമായ രീതിയിലുള്ള ഒരു വിളവൊക്കെ കിട്ടുള്ളൂ. അതിനുശേഷമാണ് പുതിയ രീതിയിലുള്ള കാർഷിക രീതികളൊക്കെ വന്ന് ഏലക്കായുടെ ഉൽപ്പാദനമൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തോട്ടം മേഖല എന്ന് പറയാവുന്ന തരത്തിലേക്ക് ഏലത്തിന്റെ ഒരു വ്യാപനം ഇവിടെ ഉണ്ടായി. കുരുമുളക് കുറയുകയും ചെയ്തു അല്ലേ?
അതെ അതെ അതെ. ഏലത്തിന് വില വന്നതുകൂടി മറ്റു കൃഷികളിലേക്ക് ആൾക്കാർ പിന്മാറുകയാണ് ചെയ്തത്. ഏലത്തിന് 4000 രൂപയൊക്കെ വില വന്ന ഒരു സമയത്ത് അതിലോട്ട് ഈ കൊടി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കൊക്കോ അങ്ങനെയുള്ള കൃഷികളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ ഏലകൃഷിയിലേക്ക് വന്നു.
ഏലകൃഷിയിലേക്ക് മാറി.
അതൊരു പരിധിവരെ അത് ഒരു അബദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏലത്തിന് വില കുറയുന്ന സമയത്ത് കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ ഉണക്കി വെക്കുന്ന സമയത്ത് മറ്റു വിളകളുണ്ടെങ്കിൽ അതിൽ നിന്നും ആദായം കിട്ടുമ്പോൾ അത് മനുഷ്യന് കുറച്ചും കൂടെ നന്നായിട്ട് പോകാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു.
ആദായം കിട്ടും. അതെ അതെ അതെ. ഇപ്പോ ഞാനിന്ന് താങ്കളുടെ ഏരിയയിലേക്ക് വന്നത് ഒരു കർഷകരെന്നുള്ള തലയ്ക്ക് ഇന്ന് താങ്കളുടെ അരികിലേക്ക് ഞാൻ വന്നത് ഒരു കർഷകൻ എന്നുള്ള നിലയ്ക്ക് താങ്കളെ അറിയാം. എന്നാൽ സമീപകാലത്തായിട്ട് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് താങ്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞു. താങ്കളുടെ ആ കലാപരമായിട്ടുള്ള കഴിവുകൾ പലയിടങ്ങളിലും കാണാനായിട്ട് കഴിഞ്ഞു. ഈ പാട്ടിന്റെ വഴിയിലൂടെയുള്ള സഞ്ചാരം എപ്പോഴാണ് ആരംഭിച്ചത്?
പാട്ടിൻ്റെ വഴിയിലൂടെ ഞാനൊരു 50 വയസ്സിന് മുകളിലാണ് ഒരു പാട്ട് ആദ്യമായിട്ട് ഒരു കരയൊക്കെ ഇട്ടൊരു പാട്ട് പാടുന്നത്. അത് ഒരു പള്ളിയിലെ ഒരു പാട്ട്, ചർച്ച് സോങ്, സ്നേഹസ്വരൂപ തവദർശനം എന്നുള്ളൊരു പാട്ടാണ് ആദ്യമേ ഞാൻ പാടുന്നത്.
അപ്പൊ ആദ്യമായിട്ട് പാടിയത് ഒരു ഡിവോഷണൽ സോങ് ആണ് അല്ലേ?
അതെ അതെ അതെ. സ്നേഹസ്വരൂപ തവദർശനം ഈ ദാസരില്ലേ കീടു, സ്നേഹസ്വരൂപ തവദർശനം ഈ ദാസരില്ലേ കീടു, പരിമളമിയലാം ജീവിത മലരിൽ അനുഗ്രഹവർഷം ചൊരിയേണമേ ചൊരിയേണമേ.
സാധാരണഗതിയിൽ ചെറിയ പ്രായത്തിലൊക്കെ പാടാനുള്ള കഴിവുള്ളവർ അവരുടെ സ്കൂൾ പഠന കാലഘട്ടത്തിലോ കോളേജ് പഠന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ യൗവന കാലഘട്ടത്തിലോ ഒക്കെ കൂടുതൽ പാട്ടിന്റെ വഴിയിലേക്ക് വരാറുണ്ട്. താങ്കളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായൊരു കാര്യം എന്ന് പറയുന്നത് 50 വയസ്സിന് ശേഷം ഇങ്ങനൊരു ശ്രമം ആരംഭിച്ചു. അതിനുശേഷം എവിടെയൊക്കെയാണ് ഈ പാട്ടൊക്കെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളത്?
ഞാൻ ആദ്യമായിട്ട് പാടുന്നത് ഞങ്ങളുടെ തകിടിപ്പുറത്ത് കുടുംബയോഗമുണ്ട്. ആ കുടുംബയോഗത്തിൽ വെച്ചാണ് ഒരു പാട്ട് പാടണമെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കുടുംബയോഗക്കാർ പറഞ്ഞു. അപ്പം അന്നൊരു പാട്ട് പാടിയേക്കാം. അപ്പം ഈ പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് വലിയ ടെൻഷനാണ്. കാരണം നമ്മളിങ്ങനെ പൊതുവേദിയിലൊന്നും പാടിയിട്ടില്ല. അപ്പം ഞങ്ങളുടെ ചേമ്പളത്ത് വെച്ച് നടത്തിയ കുടുംബയോഗത്തിൽ ഒരു 100-750ഓളം ആൾക്കാർ അതിനകത്ത് പങ്കെടുക്കുന്ന ആ കുടുംബമാണ്.
വലിയ വലിയ കുടുംബമാണ് അല്ലേ?
ഒരു 4 യൂണിറ്റുകളായിട്ട് ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന സമയത്ത് പാടാൻ പറഞ്ഞപ്പോൾ എനിക്ക് ആൾക്കാരെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പാടാനുള്ളൊരു വലിയൊരു ബുദ്ധിമുട്ട്. കാരണം നമ്മളങ്ങനെ ഒരു വേദിയിൽ പാടിയിട്ടില്ല. അപ്പോൾ ഈ പാടാൻ വേണ്ടി കയറി നിൽക്കുമ്പോൾ തന്നെ തൊണ്ടയിലെ വെള്ളവും പറ്റിയിട്ട് അറിയത്തില്ല, അത് നമ്മുടെ ട്യൂണും പോവും എല്ലാം പോയി. ഏതായാലും കുടുംബക്കാരൊക്കെ അല്ലേ എന്നുള്ള ഒരു രീതിയിൽ കയറി നിന്ന് പാടി. അങ്ങനെ ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിലൂടെയാണ് പിന്നെ എന്നാ പാടാനുള്ളൊരു കഴിവുണ്ടെന്നും. അപ്പം അതിന് മുമ്പും പാടും, നമ്മൾ പുല്ല് പറിക്കാൻ പോകുമ്പോഴും കാട്ടിലും അങ്ങനെയൊക്കെ പോകുമ്പോഴുള്ളൊരു സമയത്ത് ഉള്ളൊരു പാട്ടൊക്കെ ഉള്ളായിരുന്നു. ഈ ഒരു പാട്ട് പാടിയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു, കുടുംബക്കാരൊക്കെ പറഞ്ഞു കുഴപ്പമില്ല പാടുന്നുണ്ട്. അതിൽ നിന്ന് പിന്നെ പിന്നെ ആ പാട്ടിലേക്ക് കൂടുതലായിട്ട് ഒരു 50 വയസ്സിന് ശേഷമാണ് ഞാൻ അങ്ങനെ.
ഈ കുടുംബയോഗത്തിൽ പാടിയ പാട്ട് ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ?
അത് ആ ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം എന്നുള്ളൊരു ഡിവോഷണൽ സോങ് ആണ് അന്ന് പാടിയത്.
അതിന്റെ വരികൾ?
അതിൻ്റെ വരികളെ: ഇലകൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
പിന്നീട് ഇപ്പോൾ നമ്മുടെ കുടുംബയോഗങ്ങൾ കഴിഞ്ഞു. പിന്നെ കുടുംബയോഗങ്ങൾക്ക് മാത്രമല്ല ഇപ്പോൾ പാടുന്നത്, ഇപ്പോൾ പ്രാദേശികമായിട്ട് സംഘടിപ്പിക്കുന്ന ചില ചടങ്ങുകൾ, പ്രത്യേകിച്ച് വിവാഹ ആഘോഷങ്ങൾ, അതിനകത്തൊക്കെ പാടാറുണ്ടല്ലേ?
അതെ അതെ അതെ. നമ്മുടെ ഈ ലോക്കലിൽ നടക്കുന്ന കല്യാണ സന്ധ്യകൾ, സായം സന്ധ്യകൾ നടക്കുന്ന പ്രോഗ്രാമിലേക്കൊക്കെ ഞാൻ പാടുമെന്ന് അറിയുമ്പോൾ തന്നെ എന്നോട് പറയും, വരുമ്പോൾ ഒരു രണ്ട് പാട്ട് പാടണമെന്ന് പറയും. അങ്ങനെ എന്ന് അവിടെ വേറെ പാട്ടുകാർ കാണും, അവിടെ ചിലപ്പോൾ ഗാനമേളക്കാർ കാണും. അവരോട് അവിടെ നിന്ന് ഒരു രണ്ട് പാട്ടിനുള്ള അവസരമൊക്കെ അവർ തരും. അപ്പം കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നത് കാരണമാണ്. അപ്പം ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടാണ്, മോശമെന്ന് പറഞ്ഞാൽ അന്നേ നിർത്തിപ്പോയേനെ. അപ്പം ഇടയ്ക്ക് അങ്ങനെ പറയുന്നതിൻ്റെ പേരിൽ എന്താ പാടി. ഇന്നലെ ഇപ്പം മുന്നേറെ അവർ വിളിച്ചിരുന്നു, മർച്ചൻ്റ് അസോസിയേഷൻ, അതിനെ അവിടെ വെച്ച് പാടി. അതും ആൾക്കാർക്ക് ഒന്ന് രണ്ട് പാട്ടുകൾ ഇഷ്ടപ്പെട്ടു.
അല്ല, തീർച്ചയായിട്ടും ഞാൻ താങ്കളൊരു ഗായകനാണെന്ന് മനസ്സിലാക്കിയതും ഈ എൻ്റെ ജന്മനാട്ടിലെത്തി അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് അയ്യോ ഇത്രത്തോളം കഴിവുള്ള ഒരാളായിരുന്നല്ലോ താങ്കളെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവിടെ പാടിയ പാട്ടിന്റെ വരികൾ ഏതെങ്കിലും ഓർക്കുന്നുണ്ട്?
അവിടെ പാടിയത് ഒന്ന് ഹൃദയവാഹിനി എന്നുള്ളൊരു പാട്ടാണ് പാടിയത്.
വളരെ പ്രസിദ്ധമായൊരു പാട്ടാണ് അല്ലേ? രണ്ടു
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, കാലമമാകാശ ഗോപുര നിഴലിൽ, കാലമമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ.
ഡിവോഷണൽ സോങ്ങിനോടൊപ്പം തന്നെ ചലച്ചിത്ര ഗാനങ്ങൾ അല്ലേ?
അതെ അതെ അതെ.
ആ, അത് ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനൊക്കെ സമയം കിട്ടാറുണ്ടോ ഇപ്പോഴും?
ഇപ്പൊ പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനും ഈ കരാക്കെ ഇട്ട് പാടുന്ന അങ്ങനെ ആൾക്കാരോട്, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ഇപ്പം എല്ലാം തന്നെ അവൈലബിൾ ആണല്ലോ. അപ്പം എങ്ങനെ കരാക്കെ നന്നായിട്ട് പാടാം, അങ്ങനെയുള്ള കുറച്ച് ഇതിൽ അങ്ങനെയുള്ള കോച്ചിങ്ങുകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെയൊക്കെ നോക്കിക്കൊണ്ട്, പിന്നെ ഒരു ചെറിയ മൈക്കും അതെല്ലാം മേടിച്ച് വെച്ചിട്ട് അതിലൂടെയാണ് ഈ ബ്ലൂടൂത്ത് വഴിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പാടി പഠിക്കുന്നുണ്ട്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇടയ്ക്ക് പാടും.
അപ്പോൾ
ഈ രംഗത്തേക്ക് കടന്നപ്പോൾ മനസ്സിനൊരു ഉന്മേഷം ഉണ്ടായി അല്ലേ?
അതെ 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 അതെ, നമ്മൾ എല്ലാം ഒന്നും മറന്ന് ഇങ്ങനെ ഒരു പൊതുവേദിയിലൊക്കെ പോയി പാടിയിട്ട് വരുമ്പോൾ മനസ്സിന് വലിയ സന്തോഷമാണ്.
പിന്നെ സമാനഹൃദയരായിട്ടുള്ള ആളുകൾ ഒരുപാട് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ
ആരൊക്കെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്?
പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഫോളോ ചെയ്തിരുന്നത് നമ്മുടെ SPB എന്ന് പറഞ്ഞ തമിഴിലെ പാട്ടുകാരൻ SP Balasubrahmanyam. ഞാൻ ചെറുപ്പം മുതലേ അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടോണ്ടിരിക്കുമായിരുന്നു. ഇത്രയും ഒരു വലിയ ശരീരത്തിൽ നിന്ന് ഇങ്ങനത്തെ ഒരു സ്വരം എങ്ങനെ ഉണ്ടാകുന്നെന്ന് ഞാൻ പലപ്പോഴും ഓർത്തു പോയിട്ടുണ്ട്. അദ്ദേഹത്തെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണമൊക്കെ എനിക്ക് ഒത്തിരി ദുഃഖം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ പാട്ടാണ്.
ഒരു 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 മോഡലായിട്ട് മനസ്സിലുണ്ട് അല്ലേ?
അതെ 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 അതെ.
പിന്നെ താങ്കൾ ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഇപ്പൊ പറഞ്ഞു, മോശമാണെന്ന് പറഞ്ഞാൽ ഞാൻ പിന്മാറിപ്പോയേനെ, ഒരുപാട് ആളുകളുടെ പ്രോത്സാഹനമാണ് എന്നെ ഈ രംഗത്തേക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പ്രേരിപ്പിച്ചതെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയുള്ളവർ ആരൊക്കെയായിരുന്നു?
ഞാൻ വീട്ടിൽ വെച്ച് എത്ര മോശമായിട്ട് പാടിയാലും ഭാര്യ പെട്ടെന്ന് വന്നു പറയും, ഉഗ്രനായിരുന്നു കേട്ടോ, ഉഗ്രനായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഈ പാട്ടിൻ്റെ ഒരു അത്യാവശ്യം ഒരു അറിവേ ഉള്ളൂ. അപ്പം ഈ മൈക്കിലൂടെ കേൾക്കുമ്പോൾ തന്നെ നല്ലതായിരുന്നു, അത് ഒന്നോടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ കുറച്ചുകൂടെ മെച്ചപ്പെടും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭാര്യ എന്നോട് പറയും. പിന്നെ ഞങ്ങളുടെ കുടുംബയോഗത്തിൽ ചെല്ലുമ്പം ചേമ്പളത്തെ സാബു സാറുണ്ട്. സാബു സാറുണ്ട് പറഞ്ഞു, സോണി നീ ഒരു പാട്ട് പാടണം. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ കുടുംബക്കാരിൽ നിന്നും കുറച്ച് പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്.
പരമ്പരാഗതമായൊരു കഴിവുണ്ടല്ലേ?
ഒരു എങ്ങനെയോ ഒരു ചെറിയ സിദ്ധി ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ അത് ഈ വളർന്നു വന്നതും പാടാനൊക്കെ തുടങ്ങിയതും ഈ 50 വയസ്സിന് മുമ്പിലാണെന്നുള്ളത്. അതിന് മുമ്പ് പറഞ്ഞ പോലെ ഞാൻ ചുമ്മാ നമ്മുടെ ഏലത്തോട്ടത്തിലൊക്കെ പണിയാൻ പോകുമ്പോഴും അങ്ങനെ തിരിച്ചു വരുമ്പോഴൊക്കെ ഏതെങ്കിലും ഒരു വായ്പാട്ട് പാടിക്കൊണ്ട് എപ്പോഴും നടക്കത്തുള്ളൂ. അതിന് ശ്രുതിയോ താളമോ ഉണ്ടെന്നൊന്നും അന്ന് ഓർത്തിട്ടുമില്ല, നോക്കിയിട്ടുമില്ല. പിന്നെ ഇപ്പോഴാണ് കുറച്ചും കൂടെയൊക്കെ കൂടുതലായിട്ട് പാടാൻ തുടങ്ങിയതെന്ന് മാത്രമേ ഉള്ളൂ. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരം രാവിൽ രാപ്പാത്തിരുന്നു അജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. മന്നവർ മൂവരും ദാവീദിൻ സുതനെ, മന്നവർ മൂവരും ദാവീദിൻ സുതനെ കണ്ടു വണങ്ങിടുന്നു, അവർ കാഴ്ചയുമായി വരുന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വെച്ചു മടങ്ങുന്നു.
പിന്നെ പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാരാരെങ്കിലും ഒക്കെ താങ്കളെ പോലെ പാടുന്നവരാരെങ്കിലും ഒക്കെ പരിചയത്തിലുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം നമ്മുടെ മുനിയറ മർച്ചൻ്റ് അസോസിയേഷനൊക്കെ നിൽക്കുന്ന അവിടെ ഒരു സോണിയുണ്ട്. അതുപോലെ തന്നെ ചില ഗാനമേള ട്രൂപ്പിലെ ആൾക്കാർ, മുനിയറയാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന റോബിന്, അങ്ങനെ ഉൾപ്പെടുന്നവർ, അങ്ങനെ ഒത്തിരി ആൾക്കാർ നമുക്ക് പ്രോത്സാഹനമായിട്ടുണ്ട്. അവരുടെയൊക്കെ കൂടെ ഇടയ്ക്ക് പോയി പാടാറുണ്ട്. മുനിയറയാണെങ്കിൽ ഒരു പാട്ടുകാരന് ഫാസി സാറുണ്ട്. ഫാസി സാറ് ഇടയ്ക്ക് എനിക്ക് ഫാസി സാറ് പാടുന്ന കുറച്ച് പാട്ടുകൾ വാട്സപ്പിനകത്ത് ഇങ്ങോട്ടിടും. ഞാൻ രണ്ട് പാട്ട് ഫാസി സാറിന് അങ്ങോട്ടിട്ട് കൊടുക്കും. അപ്പോൾ അദ്ദേഹം സോണി നല്ല പാട്ടാണെന്ന് ഇടയ്ക്ക് പറയും. അപ്പം മോശമാണെങ്കിൽ ആ സ്ഥലം കൂടെ മാറ്റാറ്, നല്ല ബെറ്റർ ആക്കാരെന്നൊക്കെ സോണിയും ഫാസി സാറൊക്കെ എന്നോട് പറയാറുണ്ട്. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ പിന്നെ ഭാര്യയും മൂന്ന് മക്കളാണ്. രണ്ട് പെൺമക്കൾ, ഒരു ചെറുക്കൻ ആണുള്ളത്.
അവരുടെയൊക്കെ പേരുകൾ? ഭാര്യ?
ഭാര്യയുടെ പേര് ബിൻസി. ഒരു പിന്നെ മുണ്ടക്കയം അവിടെയാണ് വീട്. മൂത്ത മകളെ പാലായിൽ കല്യാണം കഴിച്ച് അവർ UK-യിൽ സെറ്റിലായിട്ട് അവിടെ ജോലിയൊക്കെ ചെയ്ത് നിൽക്കുന്നു. മൂത്ത മകളുടെ പേര് സാന്ദ്ര എന്നാണ്. ഹസ്ബൻഡിൻ്റെ പേര് ദീപു. അവർ ഒരു കൊച്ചുമുണ്ട് ഇപ്പം. ഇവിടെ ഒന്ന് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് അവർ ഇപ്പോൾ അവിടെ സെറ്റിലായിട്ട് അവിടെ UK തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ പെൺകൊച്ച് മിന്നു. അത് മിന്നു ഇപ്പം MCOMിന് ഫൈനലായിട്ട് ഇവിടെ നിർമ്മല കോളേജ് മൂവാറ്റുപുഴ പഠിക്കുന്നു. ഇളയ പയ്യൻ CAക്ക് ട്രിപ്പിൾ I എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് എറണാകുളത്ത്, അവിടെ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അവന്റെ പേര്?
അവൻ്റെ പേര് എമ്മാനുവേൽ എന്നാണ്. അങ്ങനെയാണ് വീട്ടുകാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പാട്ടിന്റെ വഴിത്താരയിൽ വിസ്മയം തീർത്ത് മുന്നേറുകയാണ് പ്രിയപ്പെട്ട സോണി. Samskarikam-ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.